ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതിയിലത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരുവനന്തപുരത്ത് കുറച്ച് പ്ലാന്റ് ഇറക്കിയിരുന്ന വിവരം നമ്മളെല്ലാവർക്കും അറിയാമല്ലോ. തിരുവനന്തപുരത്ത് എൽ എം എസ് ചർച്ചിൻ്റെ ഗ്രൗണ്ടിൽ നമ്മൾ എൽ എം എസ് ഹോസ്റ്റലിനകത്ത് നമ്മൾ എക്സിബിഷനുണ്ട്. അന്നേരം അവിടെ കുറേ ഓർക്കിഡിൻ്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ സെയിൽ അവിടെ തുടങ്ങി. അതേപോലെ അതിൻ്റെ ബാക്കി ചെടി നമ്മൾ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ പ്ലാന്റുകൾ ഇന്നലെ നമ്മൾ എൽ എം എസ് ചർച്ചിന് അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്നേരം തിരിച്ചു വന്ന വഴിക്ക് കുറേ ഓർക്കിഡും നമ്മൾ നമ്മൾ രണ്ടാം കുറ്റി വീട്ടിലേക്ക് കൊണ്ടുപോയായിരുന്നു. ഈ ഓർക്കിഡ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അറിയാമല്ലോ, ഒരുപാട് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇത് രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തുള്ള നമ്മളെ സ്വന്തം നഴ്സറിയിൽ ഓർക്കിഡിൻ്റെ പ്ലാന്റ് വന്നതാണ്. ഇത് നമ്മളെ നഴ്സറിയാണ്, രണ്ടാം കുറ്റിയിലാണ്. രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. ഒരു പത്തറുന്നൂറോളം ചെറിയ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചെണ്ണം അറുന്നൂറ് രൂപ ഇൻക്ലൂഡിങ് പോസ്റ്റൽ നമുക്ക് ഈ ചെറിയ തൈ തരാനായിട്ട് സാധിക്കും. വലിയ പ്ലാന്റ് പൂടിയുന്നതുകൊണ്ട് ചെയ്യുന്നില്ല. അന്നേരം ഇത് രണ്ടാം കുറ്റിയിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് വലിയ പ്ലാന്റ് ഡെൻഡ്രോബിയത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. ഇപ്പം ഇരിക്കുന്ന ചെടികൾ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ ഇരിക്കുന്ന ചെടികളാണ്. ഇത് തൈകളാണ്. ഇത് ഒരെണ്ണം എന്താ പറയുക, അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപയും നൂറ് രൂപ പോസ്റ്റൽ ചാർജ് വിട്ടാണ് ആ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയാണ് ആ ഇരിക്കുന്നത്. മിക്സഡ് വെറൈറ്റികളായിരിക്കും. എടുത്ത് പാക്ക് ചെയ്തിട്ട് അയച്ചു തരാവുന്നതായിരിക്കും. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അയച്ചു തരാനായിട്ട് സാധിക്കും. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് അറിയാമല്ലോ, സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. അന്നേരം പ്ലാന്റ് എത്തും. ഓക്കെ, അതേപോലെ തന്നെ ഇത് വലിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റ് കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പം ഒരു പയ്യൻ കൊറിയർ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ ഇടുന്നത്. ചെറിയ തൈ കുറച്ച് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അഞ്ചെണ്ണം ഇൻക്ലൂഡിങ് പോസ്റ്റൽ അറുന്നൂറ് രൂപ, ഇൻക്ലൂഡിങ് പോസ്റ്റൽ അറുന്നൂറ് രൂപയാണ് വരുന്നത്. തൈകളാണ്, ഈ പ്ലാന്റ് അല്ല, അത് പ്രത്യേകം കേൾക്കുക. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും വരുന്നതെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം നല്ല പ്ലാന്റാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഇത് തിരുവനന്തപുരത്തിരിക്കുന്ന വലിയ മദർ പ്ലാന്റ് ആണ്. തൈകൾ കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. എങ്ങനെ വലിയൊരു പത്ത് നൂറ് പ്ലാന്റ് അവിടെ സെയിലിന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്. എൽ എം എസ് ചർച്ച് ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ദാണ്ട് ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള ചെടികൾ വേറെ കുറേ ചെടികളുണ്ട്. അന്നേരം അതും കൂടെ പറയുകയാണ്. എന്തായാലും അഞ്ചാം തീയതി ആറാം തീയതി വരെയൊക്കെ ഞങ്ങളവിടെ കാണും. നമുക്ക് അത് അടുത്തൊരു എക്സിബിഷൻ സെറ്റ് ആകുന്നുണ്ട്. അന്നേരം തിരുവനന്തപുരത്ത് മാത്രമല്ല കൊല്ലത്തും നമ്മൾ രണ്ടാം കുറ്റിയിലും ഓർക്കിഡുകൾ ഇരിപ്പുണ്ട്. ഏകദേശം ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഓർക്കിഡ് നമ്മളിവിടെ കൊല്ലത്ത് രണ്ടാം കുറ്റിയിൽ ഇരിപ്പുണ്ട്.
വന്നു കഴിഞ്ഞാൽ നേരിട്ട് കണ്ട് വാങ്ങാനായിട്ട് സാധിക്കും. ഡെൻഡ്രോബിയം വെറൈറ്റി ഓർക്കിഡാണ് ഇപ്പം ഇരിക്കുന്നത്. അതേപോലെ തന്നെ അല്ലാതുള്ള ചെടികൾ കുറേ ഉണ്ടെന്നുണ്ടെങ്കിലും ഡെൻഡ്രോബിയം തന്നെ നല്ല നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള നല്ല കുറേ വർഷങ്ങളായ പ്ലാന്റുകളും കുറച്ച് ഇരിപ്പുണ്ട്. അതിനിടയ്ക്ക് തന്നെ കുറച്ച് പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. ഇപ്പം എന്താ പറയുക, മറ്റുള്ള മാവുകളോ പ്ലാവുകളോ മാത്രമല്ല, ഓർക്കിഡുകളും നമ്മളെ നേഴ്സറിയിൽ ഇരിപ്പുണ്ട്. റോസാ ചെടികൾ കുറച്ചിരിപ്പുണ്ട്. അതേപോലെ മാവിൻ തൈ, പ്ലാവിൻ തൈ, വിവിധ വെറൈറ്റി മാവിൻ തൈകളുണ്ട്, പ്ലാവിൻ തൈകളുണ്ട്. അതേപോലെ ചാമ്പ, നെല്ലി, അങ്ങനെ കുറേ സാധനങ്ങൾ, ലൗലോലിക്ക, ശീമ നെല്ലിക്ക, അരി നെല്ലിക്ക, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതേപോലെ ഫ്രൂട്ട് ഐറ്റം, അബിയു പഴത്തിൻ്റെ തൈ, റംബുട്ടാൻ, കുരുവിൽ നിന്നും മാംസം ഇളകി വരുന്ന റംബുട്ടാൻ, മാംഗസ്റ്റിൻ പഴത്തിൻ്റെ തൈ, പിന്നെ അവക്കാഡോ, ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോ പ്ലാന്റ്, അങ്ങനെ കുറേ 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 പ്ലാന്റുകളുണ്ട്. എന്നാലും എപ്പോഴും ആളുകൾ ഓടി നടക്കുന്ന നല്ല ഫ്ലവർ ഐറ്റം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് നോക്കി. ഇപ്പോൾ അത് തിരുവനന്തപുരത്തിരിക്കുന്നതാണ്. തിരുവനന്തപുരത്തെ വീഡിയോ ആണ്. നമ്മളെ കൈനീട്ട കച്ചവടം അതോ നിൽക്കുന്ന ചേച്ചി കണ്ടില്ലേ, മൂന്ന് ചെടിയോ നാല് ചെടിയോ കണ്ട് പുള്ളിക്കാരി എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇറക്കുന്ന സമയത്ത് പുള്ളിക്കാരി കാത്തു നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര ഒരു മണിക്കൂറോളം കാത്തു നിന്നിട്ടാണ് ആ ഓർക്കിഡ് എടുത്തിട്ട് പോയത്. നമ്മളെ സബ്സ്ക്രൈബറാണ്. അതേപോലെ തന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്യുന്ന ഒരു പുള്ളിക്കാരിയാണ്. അതേപോലെ നല്ല നല്ല ചെടി നോക്കിയിട്ട് വരുന്ന പക്ഷം എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതേപോലെ ശ്രദ്ധിക്കുക, ചിലപ്പോൾ നിങ്ങൾ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ട് ആ വീഡിയോ കാണുന്നത്. നല്ല പ്ലാന്റുകൾ ഇതാ ഇപ്പോൾ ആ ചേച്ചി കാത്തു നിന്നിട്ട് അതിനകത്തുള്ളതിൽ ഏറ്റവും നല്ല പ്ലാന്റ് നോക്കി എടുത്തുകൊണ്ട് പോയി, കണ്ടില്ലേ. അതേപോലെ ഇതവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണ്, കണ്ടില്ലേ. അത് ഈ ഈ തരത്തിലുള്ള പ്ലാന്റുകൾ ഇരിപ്പുണ്ട്, വലിയ തരത്തിലുള്ള പ്ലാന്റ് ഇരിപ്പുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. ഇങ്ങനെയാണ് അത് അൺബോക്സ് ചെയ്യുന്നത്. അൺബോക്സ് ചെയ്ത പ്ലാന്റുകൾ അതേപോലെ നമ്മൾ പ്ലാന്റ് വയ്ക്കാറാണ് പതിവ്. ചെറിയ പ്ലാന്റ് ഉണ്ട്, മീഡിയം സൈസ് പ്ലാന്റ് ഉണ്ട്, വലിയ പ്ലാന്റ് ഉണ്ട്, എല്ലാം അവിടെ നിന്ന് വരുന്ന പ്ലാന്റുകളാണ്. ഓക്കെ, നല്ല വെറൈറ്റി നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ നോക്കിയിട്ട് നിങ്ങൾ മേടിക്കുക. അതുകൊണ്ട് കണ്ടില്ലേ, അതിപ്പം കൊണ്ടുവന്ന് ഇറക്കി വെച്ചുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരം ഇറക്കി വെച്ച പ്ലാന്റാണ് ഇപ്പം കാണുന്ന വീഡിയോ. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേറെ പ്ലാന്റുകളുണ്ട്. സി സി പ്ലാന്റ് വലുതുണ്ട്. ആ ചേട്ടൻ നമ്മുടെ സബ്സ്ക്രൈബറാണ്, പേജ് ഫോളോ ചെയ്യുന്ന ചേട്ടനാണ്. ഇങ്ങനെയാണ് ഇന്നലെ ഓർക്കിഡ് കൊണ്ടുവന്നത്. ചാകര പോലെ വണ്ടി നിറയെ ഒരു വണ്ടി ഓർക്കിഡ് വണ്ടി വന്നേന്ന് ചോദിച്ചുകൊണ്ടിരുന്നില്ല. ഇതാണ്ട് ഇതേപോലെ സെറ്റായിട്ടാണ് ഓർക്കിഡ് വന്നത്. നമ്മളെ വണ്ടിയാണ്, പീലിമോണ വണ്ടിയാണ്, ആ ചേച്ചിയാണ് പറഞ്ഞത്. അന്നേരം നല്ല ഒരുപാട് പ്ലാന്റുകളുണ്ട്. അന്നേരം ഇതേപോലെയുള്ള ഒരുപാട് ഒരുപാട് വീഡിയോകൾ ഇനിയും കാണണം. അത് GIVEAWAY ഒരു അഞ്ച് പേർക്ക് ഓർക്കിഡിൻ്റെ തൈ അങ്ങ് തരുക. അഞ്ച് പേര് തിരുവനന്തപുരത്ത് നിന്ന് കളക്ട് ചെയ്തോ. അഞ്ച് പേർക്ക്, അതായത് നല്ല കമൻ്റ് ഇടുന്ന, ലൈക്ക് ചെയ്ത് നല്ല കമൻ്റ് ഇട്ട് ഷെയർ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് ഓർക്കിഡിൻ്റെ തൈ. അന്നേരം എന്തൊക്കെയാണ് ഈ ആഴ്ച നമ്മൾ ഞായറാഴ്ച കൊടുക്കാൻ പോകുന്നത്? അഞ്ച് ഓർക്കിഡിൻ്റെ തൈയും അഞ്ച് ഗോൾഡൻ കാസ്കേറ്റിൻ്റെ തൈ. അതിന് GIVEAWAY മറക്കണ്ട. ഓക്കെ.